Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ.
ഞാൻ ഈ വാഴയില കീറുന്ന കണ്ടപ്പോൾ ഇന്നത്തെ പരിപാടി എന്താന്ന് വല്ല ഐഡിയയും കിട്ടിയോ? കഴിഞ്ഞ ദിവസം പൊതിച്ചോറിനുള്ളതായിരുന്നു. ഇത് ഇലച്ചീന്താണ്. എന്തിനുള്ളതാവും നോക്കാം, നമുക്ക് വീട്ടിൽ പോയിട്ട് പറയാം. വരൂ. ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കട്ടെ. ഇത് അരിപ്പൊടി, പിന്നെ ഇത് ഉഴുന്ന്, എള്ള്, ജീരകം. ഐഡിയ കിട്ടിയോ? ബട്ടർ, ഇത് സ്റ്റാർ ആയിട്ടുള്ള ഈ എന്താ പറയുക സേവനാഴിയുടെ അച്ചില്ലേ, ഇപ്പം ഐഡിയ കിട്ടിയില്ലേ? Ari murukku ഉണ്ടാക്കാൻ പോവാണ്. അതായത് Ari murukku എന്ന് പറയും, Butter murukku എന്ന് പറയും. ബട്ടർ യൂസ് ചെയ്തിട്ടാണ് കുറച്ച് ഇങ്ങനെ പൊടി, അതിൻ്റെ തുടക്കത്തിലുള്ള എണ്ണയ്ക്ക് പകരം ബട്ടർ ഒഴിക്കും. അപ്പോൾ നമ്മൾ Butter murukku എന്ന് പറയും. അതുണ്ടാക്കാൻ പോവാ.
അരിമുറുക്കിലേക്കുള്ള ഉഴുന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുക്കണം കേട്ടോ. ഒരു നല്ലൊരു സ്മെല്ല് വരില്ലേ ആ സമയത്ത്, ഗോൾഡൻ കളറൊന്നും ആവാൻ നിൽക്കണ്ട, ചെറുതായിട്ട് ഇങ്ങനെ കളർ ചേഞ്ച് ആവുന്ന സമയത്ത്. അതിന് മുന്നേ കുറച്ച് കായം ചേർക്കണം. പൊടിയാണെങ്കിൽ അത് കുറച്ചുകൂടി ഈസിയാണ്. ഞാൻ കട്ടിക്കായാണ് എൻ്റെ അടുത്തുണ്ടായിരുന്നത്. അപ്പം ഞാനതിങ്ങനെ ഭയങ്കര ഇതൊക്കെ ആയ കാരണം ഞാനത് ആദ്യം പൊടിച്ച് വെച്ച് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മൂത്ത് കഴിഞ്ഞപ്പോൾ, കായൊന്ന് മൂത്ത് കഴിഞ്ഞപ്പോൾ ഈ ഉഴുന്നിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഒരു കാൽ കപ്പാണ് ഞാൻ ഉഴുന്നെടുത്തിരിക്കുന്നത്. അപ്പോൾ അതവിടെ ചൂടാറാൻ വെച്ചിട്ടുണ്ട്, ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അരിപ്പൊടി എടുക്കുകയാണ്. അരിപ്പൊടി ഉഴുന്നും തമ്മിൽ ഒരു വൺ is to eight എന്നുള്ള ഒരു അനുപാതത്തിലാണ് കേട്ടോ എടുക്കേണ്ടത്. അതിലേക്ക് ഇനി കുറച്ച് എള്ളിട്ട് കൊടുക്കുന്നുണ്ട്.
അധികമൊന്നും വേണ്ട, ഒരു കുഞ്ഞ് രണ്ട് സ്പൂണാണ്. അതുപോലെ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, അതും ചെറിയ രണ്ട് സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും ആ ഉഴുന്നും കായും കൂടി വറുത്തതില്ലേ, അത് തണുത്തിട്ടുണ്ട്, ചൂടാറിയിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അതിലിങ്ങനെ തരി തരി ഒന്നും പാടില്ല കേട്ടോ, ശരിക്കും നല്ലതായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അത് ഈ നമ്മളിപ്പോൾ എടുത്ത് വെച്ച അരിപ്പൊടിയില്ലേ, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്താൽ മതി. കുറച്ച് നന്നായിട്ട് ഇളകണം, എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആവാൻ വേണ്ടിയിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഈ Ari murukku ഉണ്ടാക്കാൻ, ഈ Ari murukku എനിക്ക് ആരെ പഠിപ്പിച്ചതെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ആദ്യം ഇതൊന്ന് ഇതിൻ്റെ കൂട്ടൊന്ന് ശരിയാക്കിയിട്ട് മാവൊക്കെ ഒന്ന് കുഴച്ചേക്കാം. ഇനി ഈ മാവിലേക്ക് ആദ്യം കുറച്ച് ബട്ടർ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കണം. അപ്പോൾ അതിലേക്കുള്ള ബട്ടർ ചൂടാക്കാൻ വെച്ചാണ് ഞാൻ അതിൽ കുറച്ച് വെളിച്ചെണ്ണ മിക്സ് ആക്കിയിട്ടാണ് ചൂടാക്കാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് നല്ല ചൂടാവണം ഇത്. വെളിച്ചെണ്ണയും ബട്ടറും കൂടിയിട്ടാണുള്ള മിക്സാണ് ഇത്. നല്ല സൺഫ്ലവർ ഓയിലാണെങ്കിലും നല്ലതാണ് കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ഈ അളവിലേക്ക് വേണ്ടി വരും. അതായത് ആ പൊടി മൊത്തം ഒന്ന് നല്ല ചൂടിൽ ആ ഓയിൽ കൊണ്ടൊന്ന് എല്ലായിടത്തേക്കും എത്തണം. ഒരുപാടായിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് ഭയങ്കര പൊടിഞ്ഞ പോലെ ആയിരിക്കും murukku. അതിൻ്റെ ഒരു പാകത്തിന്. എന്നാൽ എണ്ണ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു ടൈറ്റ് വരും ചെയ്യും, ഒന്ന് കട്ടിയായിട്ട് വരും ചെയ്യും murukku. അതിൻ്റെ ആ ഡിഫറൻസ്, ആ ഓയിലിടുന്നതിൻ്റെ അതാണ് ആ ഒരു ഡിഫറൻസ് വരിക. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം ചൂടാക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ കൈ, ഞാൻ ആ കൈയിട്ട് വിരലിട്ട് നോക്കിയത് നമ്മളുടെ കയ്യിലേക്ക് പാകമുള്ള ഒരു ചൂടാണ് വേണ്ടത്. ഒരുപാട് ചൂടാവണ്ട, നമുക്ക് കൈ വെച്ചിട്ടാണല്ലോ കുഴയ്ക്കുന്നത്. അപ്പോൾ ആ ഒഴിക്കുന്ന സമയത്ത് തന്നെ ഒഴിച്ചിട്ട് ചൂടാറാൻ വെക്കുന്നു വേണ്ട, ഒഴിക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കുഴയ്ക്കണം. അതാണ് ഞാൻ അങ്ങനെ കൈയിട്ട് ആ ചൂട് പാകമാണോ നോക്കിയത്. അപ്പോൾ അതിൽ ഉപ്പിട്ടിട്ടുള്ള വെള്ളമാണ്. പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ആവാൻ വേണ്ടിയിട്ടൊന്ന് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താണ് കേട്ടോ. എന്നിട്ട് അത് പാകത്തിനാക്കിയിട്ട് നമ്മൾ നൂൽപുട്ടിൻ്റെ, നൂൽപുട്ട് എന്നറിയില്ല, ഇടിയപ്പം, അതന്നെ അതിന് കൊ ആ ഒരു പരുവമില്ലേ, വെള്ളത്തിൻ്റെ ഒരു മാവ് എങ്ങനെ ഇരിക്കണതെന്ന് അതുപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ ഈ ഉഴുന്നും അരിയും കൂടിയിട്ട് ഉള്ളതായ കാരണം നല്ല സോഫ്റ്റായിട്ടിരിക്കും. അതിങ്ങനെ കുഴയ്ക്കുമ്പോഴേ അറിയാം അതിൻ്റെ ആ മാവിൻ്റെ ഒരു പ്രത്യേകത. എന്നിട്ട് നന്ന അതിൻ്റെ ഒരു ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് വെക്കും വേണം. ചൂടോടക്കനെ ഉണ്ടാക്കി തുടങ്ങണ്ട. ചൂടാറാൻ വേണ്ടിയിട്ടൊരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം അതൊന്ന് മാവ് ഇങ്ങനെ കുഴച്ചിട്ടൊന്ന് തുറന്ന് വെക്കുക. ചെറിയൊരു ചൂടിലാണ് കുഴയ്ക്കുന്നത്. ഒരുപാട് നല്ല ചൂടിലില്ലെങ്കിലും ആ മാവ് കുഴച്ച് വരുമ്പോൾ ചെറിയ ചൂടുണ്ടായിരിക്കുമല്ലോ. തീരെ കുറഞ്ഞ ചൂട് എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. മാ വെള്ളത്തിന് കയ്യിന് പാകമുള്ള ഒരു ചൂട്. എന്നിട്ട് അതൊന്നിങ്ങനെ നന്നായിട്ട് കുഴച്ചിട്ട് അതങ്ങനെ ഇരിക്കട്ടെ ഒരു അഞ്ച് മിനിറ്റ്. അപ്പോൾ ആ അഞ്ച് മിനിറ്റിൽ നമുക്ക് ബാക്കിയുള്ള ക്ലീനിങ്ങോ കാര്യങ്ങളൊക്കെ ചെയ്യാം. അതായത് നമ്മൾ പാത്രങ്ങളൊക്കെ ഇതിലേക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഇപ്പോൾ മിക്സി എടുത്തിട്ടുണ്ട്, കപ്പ് എടുത്തിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യമുണ്ടല്ലോ ആ അതിലേക്ക് വേണ്ടുന്ന. അപ്പോൾ അത് ആ സമയത്ത് ഇങ്ങനെ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പണി കഴിയുമ്പോൾ തന്നെ, ഈ ഒരു മുറുക്കുണ്ടാക്കി കഴിയുമ്പോൾ തന്നെ വേറെ പാത്രങ്ങൾ കഴുകുക, വേറെ പണികളൊന്നും ഉണ്ടാവില്ല. എല്ലാം ഭയങ്കര നീറ്റായിട്ട് അങ്ങനെ ഇരിക്കും. അത് എല്ലാ പണികളിലും അങ്ങനെ അങ്ങനെ ആ ഒരു ശീലം കൊണ്ടുവന്നാൽ മതി. അപ്പോൾ നമ്മളുടെ പണികളൊന്നും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നില്ല. ഇപ്പോൾ ആ മാവ് കുഴച്ചതിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ടായിരിക്കും. നമുക്കത് വീണ്ടും ചെന്നിട്ട് ഒന്ന് കൂടി കുഴച്ചിട്ട് മുറുക്കുണ്ടാക്കാൻ തുടങ്ങാം. ഇനിയൊരു ഇത് വറുത്തെടുക്കാനുള്ള ഒരു കടായി പോലുള്ള ഒരു പാത്രം വെച്ചിട്ട് അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ, ഓയിൽ ഒഴിച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അതാണ്, അത് നല്ല ടേസ്റ്റാണ് ഈ മുറുക്കിന്. അപ്പോൾ എൻ്റെ അടുത്തിപ്പോൾ വെളിച്ചെണ്ണയുള്ളത്, അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളെ ഇതിൽ സേവനാഴിയിലെ അച്ചില്ലേ, ഒരു സ്റ്റാർ പോലെയുള്ളത്, ഒറ്റ സ്റ്റാർ ഉള്ളത്, അതിട്ട് കൊടുത്തിട്ട് മാവ് അതിൽ നിറച്ച് ഇനി നമുക്ക് മുറുക്കുണ്ടാക്കാനുള്ള ആ ഒരു ഇതാണ് തുടങ്ങുന്നത് കേട്ടോ. നേരത്തെ പറഞ്ഞില്ലേ ആരാണ് എനിക്കിത് ഉണ്ടാക്കി ത പഠിപ്പിച്ചത് എന്നുള്ളത് ഞാൻ പറയാമെന്ന്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ലക്ഷ്മി എന്നാണ് കേട്ടോ അവളുടെ പേര്. അവളാണിത് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തന്നത്. ഞങ്ങൾ അബുദാബിയിലായിരുന്ന സമയത്ത് അടുത്തടുത്തായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ അവൾ ചെന്നൈയിലാണ് പഠിച്ചതും വളർന്നതൊക്കെ അവിടെയാണ്. തമിഴ് സ്റ്റൈൽ കുക്കിങ്ങൊക്കെ കുറേ അറിയാം. അപ്പോൾ ഇങ്ങനെ ഇതും അറിയാം, വേറെയും കുറച്ച് ഇതൊക്കെ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്ക് പഠിപ്പിച്ചു തന്നിട്ട് ഞാനിത് ഉണ്ടാക്കി ഉണ്ടാ ഫസ്റ്റിൽ ഉണ്ടാക്കിയപ്പോൾ അവൾ തന്നെ ചിരിക്കുക ചിരിച്ചു എൻ്റെ murukku കണ്ടിട്ട്. അതായത് കൊളായി ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ. എന്നിട്ട് പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ പിന്നീട് അവൾക്ക് murukku ഉണ്ടാക്കിയാൽ ശരിയാവില്ല അത് പറഞ്ഞ് ഞങ്ങൾ കുറേ ചിരിക്കും. അതായത് എനിക്ക് പറഞ്ഞു തന്നിട്ട് പിന്നെ ഞാൻ ഉണ്ടാക്കാൻ ശരിക്കും ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ അവളത് മറന്നുപോയി. മറന്നുപോയതല്ല, പിന്നെ അവളുണ്ടാക്കിയാൽ ശരിയാവുകയേ ഇല്ല, എന്തെങ്കിലും ഒരു പ്രശ്നം കാണും ആ murukku ഉണ്ടാക്കുമ്പോൾ ശരിയാവാതെ. അപ്പോൾ അവൾ ചോദിക്കും, ഇപ്പോൾ നിനക്ക് തീരെ പ്രശ്നം വരുന്നില്ലല്ലോ, ഇതെങ്ങനെയെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറയും, ഞാൻ എൻ്റെ ഗുരുവിനെ ലക്ഷ്മീനെ മനസ്സിൽ ധ്യാനിച്ചിട്ടാണ് ഇത് തുടങ്ങുന്നത് എന്ന്.
ഈ അരി ഉഴുന്നും എടുക്കുന്ന അരിപ്പൊടി ഉഴുന്നും എടുക്കണതിൻ്റെ പ്രൊപ്പോർഷൻ മനസ്സിലായില്ലേ? ഏത് ഇപ്പോൾ സ്പൂണാണോ എന്താ എന്തളവിലാണോ എടുക്കണത്, അതിലിപ്പോൾ ഒരു സ്പൂണ് ഉഴുന്നാണ് എടുക്കണമെങ്കിൽ എട്ട് സ്പൂണ് അരിപ്പൊടി എടുക്കണം. അതാണ് അതിൻ്റെ അളവ്. ഇപ്പോൾ ഏത് തരം കപ്പാണെങ്കിലും എന്തായാലും അപ്പോൾ ഒരു ചെറിയ അളവിലുള്ള എന്തെങ്കിലും തവിയിലൊക്കെ എടുത്താൽ മതി. ഒരുപാട് ഉണ്ടായിരിക്കും ഈ എന്താണ് മുറുക്കുണ്ടാക്കുമ്പോൾ അതിൻ്റെ മാവ് ഈ ഒരു പ്രൊപ്പോർഷനിലെടുത്താൽ തന്നെ, ഇപ്പം ഞാനെടുത്ത പ്രൊപ്പോർഷനിലെടുത്താൽ തന്നെ കുറേ മുറുക്കുണ്ടാക്കാൻ പറ്റും. എന്നിട്ട് ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇട്ട് കഴിയുമ്പോൾ തന്നെ അതിലിങ്ങനെ
ഇങ്ങനെ ബബിൾസ് ഇങ്ങനെ വരുമല്ലോ, അത് കഴിഞ്ഞിട്ട് അതിങ്ങനെ ബബിൾസ് അങ്ങനെ നിൽക്കുന്നൊരു ടൈമുണ്ട്. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ ഒരു പാകമായി എന്ന് നമുക്ക് തോന്നും. പിന്നെ അതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടാൽ മതി. പിന്നെ അധികം മൊരിയാനൊന്നും നിൽക്കണ്ട, ചുവന്ന കളറിലേക്കൊന്നും വരാൻ നിൽക്കണ്ട. വേഗം അതിൽ നിന്ന് എണ്ണയിൽ നിന്ന് ഊറ്റിയെടുക്കുക. പിന്നെ അത് ഇരുന്ന് കഴിയുമ്പോൾ തന്നെ ചെറിയൊരു ഗോൾഡൻ കളറിലേക്ക് മാറും. ചെറു അത് നല്ല ചുവന്നിട്ടുണ്ടെങ്കിൽ ആ മുറുക്കിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് മൂപ്പാവണതിൻ്റെ മുന്നേ എടുത്താൽ മതി. ഒരു ചെറിയൊരു ഗോൾഡൻ കളർ ഇങ്ങനെ ആവുന്ന സമയത്ത് എടുക്കുക. ആ വെള്ളയിൽ നിന്ന് ഇങ്ങനെ മാറുന്ന സമയമില്ലേ, അപ്പോൾ എടുത്താൽ പിന്നെ കുറച്ചുകൂടി നേരം ഇങ്ങനെ ആ എടുത്ത് ഫ്രൈ ചെയ്തിട്ട് ആ പാത്രത്തിൽ ഇട്ടാൽ കുറച്ചുകൂടി ഇങ്ങനെ ഒരു ഗോൾഡൻ കളർ വരും. അതാണ് കറക്റ്റുള്ള പാകം. പിന്നെ അതുപോലെ ആദ്യം ആ ബട്ടർ ചേർക്കുന്നില്ലേ, അപ്പോൾ അതിൽ അത് കൂടും കുറയുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഈ ഹാർഡ്നെസ് ചിലപ്പോൾ കട്ടി കൂടിയിട്ടിരിക്കും ആ murukku. അപ്പോൾ അത് എണ്ണ കുറയുന്നതിനനുസരിച്ചിട്ടാണ്. കുറച്ചധികം എണ്ണ പാകത്തിന് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പാകത്തിന് ഇങ്ങനെ ഹാർഡായിട്ട് പാകത്തിന് ഉണ്ടായിരിക്കും. ഹാർഡല്ല, പാകത്തിനുള്ള ഒരു മുറുമുറുപ്പുണ്ടായിരിക്കും.
പിന്നെ ഇതിലേക്ക് യൂസ് ചെയ്യുന്ന അരിപ്പൊടിയില്ലേ, അത് സാധാ അരിപ്പൊടി, നമ്മൾ പത്തിരിപ്പൊടിക്കൊക്കെ യൂസ് ചെയ്യുന്ന പച്ചരി പൊടിച്ച പൊടികളൊക്കെ ഇല്ലേ, വറുത്തിട്ടുള്ളത്, അത് യൂസ് ചെയ്താൽ മതി. ഇപ്പോൾ വാങ്ങിക്കുകയാണെങ്കിൽ മറ്റേ ഏതാ ഡബിൾ ഹോഴ്സ് അല്ലെങ്കിൽ ഈസ്റ്റേൺ അങ്ങനത്തെ ഒക്കെ പൊടികളില്ലേ, അതിൻ്റെ ഇടിയപ്പം പൊടിയോ പത്തിരിപ്പൊടിയോ അങ്ങനെയുള്ളതൊക്കെ എടുക്കാം. എന്തായാലും നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ പുറത്തുനിന്ന് Ari murukku നമുക്കിഷ്ടം പോലെ കിട്ടും. പക്ഷേ അതിനേക്കാൾ എന്തായാലും നല്ല ടേസ്റ്റ് വ്യത്യാസം, നല്ല ടേസ്റ്റ് കൂടുതലുണ്ടായിരിക്കും നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ, അത് ഉറപ്പാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ആദ്യത്തെ പ്രാവശ്യം ചിലപ്പോൾ നമ്മൾ ഒരു സംഭവം ഉണ്ടാക്കുമ്പോൾ ചെറു ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കൊക്കെ പറ്റിയെന്നൊക്കെ വരാം. പക്ഷേ തോറ്റ് പിന്മാറരുത്, അത് എന്തായാലും ശരിയാവും. എനിക്ക് ആദ്യത്തെ പ്രാവശ്യം ഒന്ന് ഫ്ലോപ്പായിട്ടൊക്കെ ഉണ്ട്, പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം ശരിയായിട്ടുണ്ട്. അപ്പോൾ ആദ്യം എപ്പോഴും ചെറിയ ക്വാണ്ടിറ്റിയിൽ ഇതൊക്കെ എടുക്കാൻ നോക്കുക. അരിപ്പൊടി ആണെങ്കിലും ഉഴുന്നാണെങ്കിലൊക്കെ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ എടുക്കാൻ നോക്കുക. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ശരിയാവും. ചെയ്ത് നോക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണിത്. പിന്നെ എപ്പോഴും പ്രശ്നം പറ്റുക എന്താണെന്നറിയോ, ആ ഇതിങ്ങനെ വട്ടത്തിലാക്കില്ലേ, അത് ചിലപ്പോൾ മാവിങ്ങനെ പൊട്ടിപ്പോരും. മാവല്ല അതിൻ്റെ ആ സ്റ്റാറിൽ കൂടെ ഇങ്ങനെ വരുന്നില്ലേ, അതിൻ്റെ ആ നൂല്, അതിങ്ങനെ വട്ടം ചുറ്റുമ്പോൾ ചിലപ്പോൾ അതിങ്ങനെ പൊട്ടി പൊട്ടിപ്പോരും പെട്ടെന്ന് പെട്ടെന്ന്. അത് കുഴപ്പമൊന്നുമില്ല. അത് ചിലപ്പോൾ എനിക്ക് ഈ എന്താ പറയുക, നമ്മൾ ആദ്യം ഓയിൽ ചേർത്തില്ലേ, അതിൻ്റെ ഒരു ഡിഫറൻസിൽ ഉള്ള ഇതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എനിക്കൊരു പ്രാവശ്യം പറ്റിയിട്ടുണ്ട്. അങ്ങനെ ആയിട്ടുണ്ടെങ്കിലും വിഷമിക്കൊന്നും വേണ്ട, ഡയറക്റ്റ് എണ്ണയിലേക്ക് അങ്ങ് ഒഴി ഇതേപോലെ അങ്ങ് മുറുക്കിങ്ങനെ ഇലയിലിങ്ങനെ വട്ടത്തിലാക്കാൻ നിൽക്കണ്ട, ഡയറക്റ്റ് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഷേപ്പ് ഇങ്ങനെ വട്ടത്തിലുണ്ടാവില്ല എന്നേ ഉള്ളൂ, പക്ഷേ ടേസ്റ്റ് സൂപ്പറായിരിക്കും. എന്നാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. ഇങ്ങനെ ഈ വട്ടത്തിൽ കാണുമ്പോഴാണല്ലോ അതിനൊരു ഭംഗി. പിന്നെ എള്ളും ജീരകമൊക്കെ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ നിറയെ ഇങ്ങനെ അതിലിങ്ങനെ ഇതുണ്ടായിരിക്കും. അപ്പോൾ അത്രയ്ക്കൊന്നും വേണ്ട, ഒരു പാകത്തിന് ചെറിയൊരു ഒരു സ്പൂണോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര ഇട്ട് കൊടുക്കേണ്ടതെന്ന്.
അങ്ങനെ അരിമുറുക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഞാനിപ്പോൾ ഇത് എല്ലാം ഉണ്ടാക്കി കഴിക്കേണ്ടതൊന്നും നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യില്ലല്ലോ. ആദ്യത്തെ കുറച്ചും അവസാനത്തെ കുറച്ചൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവസാനത്തെ അത് ചീനച്ചട്ടിയിലിട്ട സമയത്ത് തന്നെ ഞാനവിടെ ക്ലീനിങ്ങൊക്കെ തുടങ്ങി. അപ്പോൾ അങ്ങനെ നമ്മളൊരു പണി അത് എന്ത് പണിയാണോ എടുക്കുന്നത് അത് കഴിയണേൻ്റെ മുൻപ് തന്നെ നമ്മൾ ക്ലീനിങ്ങും അതിനോട് കൂടിയിട്ട് അങ്ങോട്ട് തീർത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം അപ്പോഴേ ആ പണിയോട് കൂടി തീരും. അപ്പോൾ ഇതേപോലെയൊക്കെ അങ്ങോട്ട് നമ്മൾ ചെയ്ത് ശീലിക്കുകയാണ്. ഞാനിപ്പോൾ ഇതിങ്ങനെ പറയുന്നത് നിങ്ങളെ പഠിപ്പിക്കുകയൊന്നുമല്ല കേട്ടോ. പക്ഷേ നമുക്ക് ആർക്കെങ്കിലും ആ ശീലം ഇല്ലാത്തതുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുവരുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞു തന്നതാണ്. അത് നമ്മൾ തന്നെ ഇങ്ങനെ ചെയ്ത് ശീലിച്ച് പോരുന്നതാണ്. ആരെങ്കിലും കണ്ടിട്ട് നമുക്ക് അങ്ങനെ ഒരു ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണല്ലോ.
അപ്പം മുറുക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ ഞാൻ നേരത്തെ എടുത്ത പൊടി കണ്ടില്ലേ, ഒരു കാൽ കപ്പിൻ്റെ ഉഴുന്നും പിന്നെ അതിൻ്റെ എട്ട് കപ്പ് എട്ട് കപ്പല്ല എട്ട് കാ കാൽ കപ്പാണെങ്കിൽ എട്ട് കാൽ കപ്പ് അങ്ങനെ എടുത്തിരിക്കുന്നത് അരിപ്പൊടി. അപ്പോൾ അത്രയും ഉണ്ടാക്കിയിട്ടുള്ളതിനെ കൊണ്ട് ആ അത്രയും പൊടി യൂസ് ചെയ്തിട്ട് murukku വന്നിരിക്കുന്നത് അൻപത്തി എട്ട് murukku, ഈ സൈസിലുള്ള murukku ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇനി ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്രയും അളവെടുക്കണ്ട. ശരിക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കുമ്പോൾ കുറച്ച് പൊടി കൊണ്ട് ഉണ്ടാക്കണം. മിക്സിയിലൊക്കെ പൊടിക്കാൻ പാകത്തിനുള്ള കുറച്ച് പൊടിയില്ലേ, ഇപ്പോൾ ഉഴുന്നൊക്കെ ഏറ്റവും കുറച്ചുണ്ടാക്കാൻ ഒരു സ്പൂൺ അളവ്, ഒരു ചെറിയ സ്പൂണ് തവിയൊക്കെ ഉണ്ടാവില്ലേ, അതിലൊക്കെ അളന്നെടുത്താൽ മതി ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഇത്രയും എണ്ണ ഉണ്ടാക്കണം ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. അങ്ങനെ ഞാനൊക്കെ ആദ്യം ഉണ്ടാ കുറച്ചുണ്ടാക്കാം ആ അങ്ങനെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇത് ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ മുറുക്കൊക്കെ ഉണ്ടാക്കി പെർഫെക്റ്റായിട്ട് കിട്ടും. നമുക്കിതിപ്പോൾ അവൈലബിൾ ആണ്, പുറത്തൊക്കെ എപ്പോഴും കടകളിലൊക്കെ അരിമുറുക്കൊക്കെ ഒരുപാട് കിട്ടും. പക്ഷെ നമ്മൾ സ്വന്തം വീട്ടിലിങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിനേക്കാളും ഒരുപാട് ടേസ്റ്റ് ഉണ്ടായിരിക്കും ഇത്. പിന്നെ ഉണ്ടാക്കാനും വളരെ എളുപ്പമല്ലേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. പിന്നെ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ കമൻറ്റ് ചെയ്യണം. ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ thanks for watching, bye.